നമസ്കാരം, Mahatma News സ്വാഗതം. മലയാള സിനിമാ താരങ്ങളുടെ അമ്മ I C യുവിൽ. വനിതാ പ്രവർത്തകരുടെ അഹങ്കാരം സംഘടനയെ തകർത്തു. താരസംഘടന വിടാനൊരുങ്ങി സൂപ്പർ താരങ്ങൾ. മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന താരങ്ങളുടെ സംഘടനയാണ് അമ്മ. ഈ സംഘടന ഇപ്പോൾ പൂർണ്ണമായും നിർജീവമായി കഴിഞ്ഞു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആറു മാസങ്ങൾക്ക് മുൻപ് മലയാള സിനിമാ രംഗത്തുണ്ടായ ഉഗ്രസ്ഫോടനങ്ങളും പ്രതിസന്ധികളുമാണ് കാരണം. സംഘടനയിലെ പ്രതിസന്ധികൾ ഉണ്ടാക്കിയത് മലയാള സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ. വലിയ തരത്തിലുള്ള പീഡനങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീ കൂട്ടായ്മ ഡബ്ല്യു സി സി എന്ന പേരിൽ ഉണ്ടാവുകയും ഈ സംഘടന സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പ്രശ്നങ്ങൾ നിരത്തിക്കൊണ്ടുള്ള പരാതി നൽകുകയും ചെയ്തത്. നാല് വർഷങ്ങൾക്ക് മുൻപാണ് ഈ പരാതി ഉയർന്നത്. ഒരു നടിയെ കാറിൽ പ്രമുഖ നടൻ ഒത്താശയോടുകൂടി പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവം പോലീസ് കേസാവുകയും വലിയ വാർത്തയിൽ നിറയുകയും ചെയ്തതിന് പിറകെയാണ് കുറച്ച് നടികൾ ചേർന്നുകൊണ്ട് സംഘടന എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജി ഹേമയുടെ നേതൃത്വത്തിൽ മൂന്നംഗ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. ഈ കമ്മീഷന് മുൻപിൽ പരാതിക്കാരായുള്ള എല്ലാ സ്ത്രീ സിനിമാക്കാരും നേരിട്ട് ഹാജരായി പലതരത്തിലുള്ള പീഡന കഥകൾ പറഞ്ഞിരുന്നു. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച ശേഷം അതിന്മേലുണ്ടായ നടപടികളാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കമ്മീഷന് മുൻപിൽ പരാതി നൽകിയ നടികളടക്കമുള്ള സിനിമാ സ്ത്രീ പ്രവർത്തകർ പറഞ്ഞ ലൈംഗിക പീഡനമടക്കമുള്ള സംഭവങ്ങൾ പോലീസ് കേസായി മാറിയപ്പോൾ പ്രമുഖ പുരുഷ താരങ്ങളടക്കം അറസ്റ്റിലാവുകയും ജാമ്യമെടുക്കുകയും ചെയ്ത സ്ഥിതി വന്നു. അമ്മ എന്ന താരസംഘടനയുടെ ഭരണസമിതിയിലെ പ്രമുഖർ പോലും പ്രതികളായി മാറിയപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ അമ്മയുടെ എല്ലാ ഭാരവാഹികളും രാജിവെക്കുന്ന സ്ഥിതി വന്നു. അമ്മ പ്രസിഡന്റായിരുന്ന mohanlal അടക്കം ഭരണസമിതി രാജിവെച്ചു. അമ്മയുടെ ഭാരവാഹികളുടെ രാജിക്ക് ശേഷം പുതിയ ഭരണസമിതി ഉടൻ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് നടന്നില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന സംഘടനയുടെ യോഗം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതും നടന്നില്ല. താരസംഘടനയിൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുവാൻ താനില്ല എന്ന് mohanlal പറഞ്ഞതോടുകൂടിയാണ് ഭാരവാഹി തെരഞ്ഞെടുപ്പ് പ്രതിസന്ധിയിലെത്തിയത്. അമ്മ എന്ന താരസംഘടനയിൽ നാനൂറ്റി അറുപത്തി അഞ്ചിലധികം നടീനടന്മാരാണ് ഉള്ളത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗം പേരും താരസംഘടനയോട് തുടർന്ന് പ്രവർത്തിക്കുന്നതിൽ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ വരെ നൽകി അതിൽ കാര്യമായ ഒരു നടപടിയും ഉണ്ടാവാതെ നടന്മാർ അടക്കമുള്ളവർ ഷൈൻ ചെയ്ത് നടക്കുന്നതിൽ പരാതിക്കാരികൾ ആയിരുന്ന നടികൾക്ക് പ്രതിഷേധമുണ്ട്. തങ്ങളെ മാനസികമായും ലൈംഗികമായും പീഡിപ്പിച്ച പുരുഷ താരങ്ങൾ നിലനിൽക്കുന്ന വേദിയിൽ എന്തിനൊപ്പം ഇരിക്കണമെന്ന ചോദ്യമാണ് ഇപ്പോൾ വിട്ടുനിൽക്കാൻ തയ്യാറാവുന്ന നടികളും സ്ത്രീകളായ മറ്റ് സാങ്കേതിക പ്രവർത്തകരും ചോദിക്കുന്നത്. താരസംഘടന അമ്മ രൂപീകരിക്കപ്പെട്ട ശേഷം താരങ്ങൾക്ക് ആവേശം പകർന്ന് നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു. സിനിമാ രംഗത്ത് പ്രവർത്തിച്ച പ്രായാധിക്യത്തിലെത്തുന്ന ആളുകൾക്ക് നൽകി വരുന്ന മാസം തോറുമുള്ള ധനസഹായം ഇപ്പോൾ ഭാരവാഹികൾ ആരും ഇല്ലാതായ ശേഷം മാസങ്ങളായി ഇത്തരം ധനസഹായം അടക്കമുള്ള താരസംഘടനയുടെ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. താരസംഘടനയിൽ ഭാരവാഹികളായി പിന്നീട് രാജിവെച്ച പലരും സംഘടനയെയും മലയാള സിനിമാ മേഖലയെയും പ്രതിസന്ധിയിലാക്കിയത് പുതിയതായി സിനിമാ രംഗത്ത് കടന്നു വന്ന ചില നടികളുടെ വ്യക്തി താല്പര്യങ്ങളായിരുന്നു എന്നാണ് പുരുഷ താരങ്ങൾ പറയുന്നത്. സിനിമയിൽ നടീനടന്മാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ശൈലിയാണ് ഉള്ളത്. എഴുപത്തഞ്ചു കൊല്ലമായി മലയാള സിനിമാ മേഖലയ്ക്ക് ഇതിനകം തന്നെ ദേശീയ അന്തർദേശീയ പ്രാധാന്യം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സിനിമയിൽ പ്രവർത്തിക്കുന്ന നടീനടന്മാർ പരസ്പര താല്പര്യത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു പുതിയ സംഭവമോ മഹാ അപരാധമോ ആയി കഴിഞ്ഞ കാലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന പുരുഷ താരങ്ങളും ഉണ്ട്. ഇത്തരത്തിൽ പുരുഷ താരങ്ങളുടെ അഭിപ്രായം ശരിവെക്കുന്ന നടികളും മലയാളത്തിലുണ്ട്. അതുകൊണ്ടാണ് ചില പുതുമുഖ നടിമാരുടെ അഹങ്കാരം വഴി മലയാള സിനിമ മേഖല തന്നെ പ്രതിസന്ധിയിൽ എത്തിയതെന്ന് പറയപ്പെടുന്നത്. നൂറുകണക്കിന് കോടി രൂപയുടെ മുതലിറക്ക് നടക്കുന്നതും കാൽ ലക്ഷത്തോളം ആൾക്കാർക്ക് തൊഴിൽ നൽകുന്നതുമായ ഒരു വ്യവസായമാണ് സിനിമാ മേഖല. സാധാരണഗതിയിൽ നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയിൽ മലയാള സിനിമകൾ വർഷം തോറും പുറത്തിറങ്ങാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ സിനിമാ നിർമ്മാണത്തിലും റിലീസിംഗിലും വലിയ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് അമ്മ സംഘടനയിലെ പ്രതിസന്ധി മാത്രമല്ല കാരണമായി പറയുന്നത്. മലയാള സിനിമയിൽ ചില പുതിയ തലമുറ യുവാക്കൾ കടന്നുകയറി കഥാമൂല്യമില്ലാത്ത സിനിമകൾ ഒരുക്കി തിയേറ്ററുകളിൽ എത്തിച്ച് മുതലിറക്കുന്ന നിർമ്മാതാക്കൾക്ക് സ്ഥിരമായി കോടികളുടെ നഷ്ടം വരുത്തുന്ന അനുഭവങ്ങളും മലയാള സിനിമയിലെ തകർത്തു കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ മലയാളത്തിലിറങ്ങിയ അൻപതിലധികം ചിത്രങ്ങളിൽ മൂന്നോ നാലോ സിനിമകൾ മാത്രമാണ് കഷ്ടിച്ച് മുടക്കിയ മുതൽ തിരിച്ചു പിടിച്ചത്. ഇതിനെ കൃത്യമായി വ്യക്തമാക്കുന്ന കണക്കുകളാണ് നിർമ്മാതാക്കളുടെ സംഘടന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഈ വാർത്ത കൂടി വന്നതോടുകൂടി മലയാള സിനിമാ നിർമ്മാണ രംഗത്തേക്ക് പലരും കടക്കാൻ മടിക്കുന്ന സ്ഥിതിയും വന്നു ചേർന്നു. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ മലയാള സിനിമ ഒരു ലാഭ ബിസിനസ്സായി വളരാൻ സാധ്യതയില്ല എന്നും വിലയിരുത്തലുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന താരസംഘടനയുടെ യോഗം മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. എന്നാൽ ഇതിനുള്ള സാധ്യത ഭൂരിഭാഗം സംഘടനയിലെ അംഗങ്ങൾക്കും ഇല്ല എന്നാണ് വസ്തുത. അമ്മ എന്ന താരസംഘടനയിൽ തുടരുന്നതിൽ തന്നെ മടി കാണിക്കുകയാണ് സൂപ്പർ താരങ്ങൾ അടക്കമുള്ള പലരും. സിനിമാ പ്രവർത്തനത്തിൽ ആത്മാർത്ഥമായി നിലയുറപ്പിച്ച് സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരമായി മാറിയ സൂപ്പർ താരങ്ങൾ പോലും ഇപ്പോൾ അമ്മ സംഘടനയിലൂടെ പുറത്തു വരുന്ന വിമർശനങ്ങളിൽ സഹകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ താര പദവിയിലുള്ള ആരും തന്നെ സംഘടനയുടെ തലപ്പത്ത് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നതും അമ്മ എന്ന താരസംഘടനയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.